അതുപോലെ അതുപോലെ തന്നെ പാസ്ത ഇത് സെക്കൻഡ് പാർട്ടായിട്ടാണ് എടുക്കുന്നത്. നമുക്കല്ലെങ്കിൽ യൂട്യൂബിലൊന്നും ഷോർട്ടായിട്ട് ഇടുമ്പോഴത്തേക്കും ഒത്തിരി മിനിറ്റ് എടുത്ത് കഴിഞ്ഞാൽ പറ്റുകയില്ലേ. എനിക്കല്ലാത്ത രീതിയിൽ എടുക്കാൻ അറിയില്ല കേട്ടോ, ക്ഷമിക്കണം കേട്ടോ തെറ്റുകുറ്റങ്ങൾ. അപ്പോൾ നമ്മൾ പാസ്ത റെഡിയാവുന്നുണ്ട്, അതിന് വേണ്ട മിക്സ് റെഡിയാണ്. ഇത് നല്ല ടേസ്റ്റി കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള മുളകേ ചേർക്കാവുള്ളൂ. അപ്പോൾ നമുക്ക് ഈ പാസ്ത ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഒത്തിരി അങ്ങ് വെന്ത് പോകരുത് കേട്ടോ. നമുക്ക് ഏഴ് മിനിറ്റ് എന്ന് പറഞ്ഞാൽ ആ ഏഴ് മിനിറ്റിന് തന്നെ കറക്റ്റായിട്ട് വാങ്ങണേ, കാരണം അതാണ് ടേസ്റ്റി കേട്ടോ. അപ്പം ഇതുപോലെയുള്ള ഇതിൻ്റെ റെസിപ്പിയും കൂടെ ഞാൻ വെക്കാം കേട്ടോ. ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെന്നുള്ള റെസിപ്പി അല്ലെ എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നുള്ള ഒറിജിനൽ റെസിപ്പി ഇടാം കേട്ടോ. അപ്പം പാസ്ത റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഇത് സുഗോയ്ക്കകത്തേക്ക് മിക്സ് ചെയ്യുകയാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് വെള്ളം എടുത്ത് വെച്ചോണം കേട്ടോ എപ്പോഴും. കാരണം ഇത് എന്തെങ്കിലും കാരണവശാൽ ടൈറ്റ് ആവുകയോ അവർക്കോ ചെയ്യുവാണെങ്കിൽ ഒരു ഇത്തിരി വെള്ളം ചേർത്ത് വേണം നമ്മൾ, അല്ലാതെ കുറേ ഓയിലൊന്നും കോരി ഇനി ഒഴിക്കരുത്. അതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഇത് കണ്ടോ, ഇതുപോലെ എടുക്കുക, ഇതിലേക്ക് മിക്സ് ചെയ്യുക. അപ്പോൾ അതെ, നമ്മുടെ pasta con spaghetti aglio olio peperoncino ready ആയിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലൊരിതാണ്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരമുണ്ട്. എന്നെ ഫോളോ ചെയ്യണേ പ്ലീസ്, സബ്സ്ക്രൈബ് ചെയ്യണേ യൂട്യൂബിൽ കയറി. അപ്പോൾ അതെ, ഇന്നത്തെ ഞങ്ങളുടെ ഉച്ചഭക്ഷണം ഇതാണ്, റെഡിയായി കേട്ടോ. Okay, thank you.